പാവം പൊന്നെ, അതിനെങ്കിലും ഉണ്ടല്ലോ ഒരു സ്നേഹ ആ പെണ്ണിനോട്. പൊന്നെ, ഒരു ഭക്ഷണം പോലും അതിന് മര്യാദക്ക് കിട്ടിയിട്ടില്ല. പാവം എൻ്റെ പൊന്നെ. ദൈവമേ, ഓ, എത്ര ദിവസമായി അത് ഭക്ഷണം കഴിച്ചിട്ട്.
അമ്മ ഒന്ന് മാറി അമ്മ, ഒന്ന് അടിച്ചു വാരത്തിട്ട് കൊത്തട്ട്.
ഇത് ഇന്നലെ കൊട്ടിയൊക്കെ മാറ്റി അടിച്ചതാണ്. ഇനിയിപ്പൊ ഇന്ന് അടിക്കൊന്നും വേണ്ട, അവിടെ ഇരിക്കട്ടെ. ഞാനിതൊന്ന് കാണട്ടെ. നീ ഇവിടെ കിടന്ന് അടിക്കാൻ വന്നാല് നല്ല രംഗമാണത്. നീ പോയി എനിക്ക് ഇത്തിരി ചോറെടുത്തിട്ട് വന്നേ.
ഓ, ഇതന്നെയല്ലേ ഇന്നലെ രാത്രിയും കാണുന്നുണ്ടായത്, ഇന്നും ഇതന്നെ റിപ്പീറ്റ്. കണ്ടത് നീ കാണാൻ വേണ്ടി അമ്മക്ക് തലക്ക് വല്ല ഭ്രാന്തുണ്ടാ? ഇങ്ങനെയും ഒരു സീരിയൽ അഡിക്റ്റായ ഒരമ്മ.
മാറിക്കോട ടി വി. ആ കൊച്ചു ടി വി അത്
ഓ, അത് അപ്പോഴൊക്കെ മാറ്റിയല്ലേ? കൂരുത്തം കെട്ട ചക്കനാണ്. റിമോട്ടും കൊണ്ടുവന്നേ.
തരൂലേ അച്ഛമ്മേ?
ഉണ്ടാ എടാ, കൊച്ചു ടി വി കണ്ട കണ്ണടിച്ചു പോകും. ഉണ്ടാ
സീരിയൽ കണ്ടാലും കണ്ണടിച്ചോ അച്ഛമ്മ? അച്ഛൻ പടം കണ്ടാ മതി.
ഇങ്ങാട് കൊണ്ട.
വാ ഇപ്പൊ കാണാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
നല്ല ഭാഗമാണ് മോനെ, അത് കാണട്ടെ അച്ഛാ. എന്തിനാണ് മോനെ ഇങ്ങോട്ട് കൊണ്ട.
വാവിപ്പ കാണാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. കൊണ്ട അങ്ങനെ കാണണ്ട അച്ഛാ മോളെ.
അതൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോഴൊക്കെ ഈ ചെക്കനത് മാറ്റി. ഇനി നമ്പർ അടിച്ചൊക്കെ വരുമ്പോഴേക്കും കണ്ട കൂരുത്തം കെട്ട ചെക്കൻ. ചെക്കനെ ഞാനുണ്ടല്ലോ.
അയ്യോ.
കണ്ട, ഞാനിത് ഇനി ഇനി എത്ര നേരം കഴിയണം ഇത് വരണമെങ്കിൽ? എൻ്റെ ദൈവമേ, അത് എപ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടാകും. ഇത് കഷ്ടമാണ്, ഒന്നും കാണിക്കൂല ഈ ചെക്കൻ. ഇതൊക്കെ സ്കൂളിൽ പോയിക്കൂടെ?
അമ്മ ഇതാ ചോറ് ഇവിടെ വെച്ചിട്ടാ.
ആ ചോറ് ഇങ്ങാട് കൊണ്ടാ. ഞാനിതിപ്പോ ചോറ് ഞാൻ അങ്ങോട്ട് വന്നാല് ഇത് കാണാൻ പറ്റൂല. ഇത് നല്ല ഭാഗമാണിത്.
ശ്ശെ, എന്റെ ദൈവമേ, ഈ സീരിയൽ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും കണ്ടിട്ട് അമ്മക്ക് മതിയാവുന്നില്ലേ? ഓ, ഇങ്ങനെ ഓരോ അമ്മായിയമ്മ എനിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ഈ സീരിയൽ അഡിക്റ്റ് ആയിട്ടുള്ളേ. ശ്ശെ, ദൈവമേ, ഇരുപത്തിനാല് മണിക്കൂർ ആ ടി വിന്റെ മുമ്പിൽ തന്നെ. വല്ല ഇടിമിന്നലടിച്ച് ആ ടി വി ഒന്ന് കംപ്ലൈന്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരു പണിയും എടുക്കൂല, മനുഷ്യന് പണിയാക്കാൻ വേണ്ടിയിട്ട്. എന്നാ അമ്മ ചോറ്. കുറച്ച് ചായ വെക്കട്ടെ, കടിക്കാനും ഒന്നുമില്ലല്ലോ ചായക്ക്, ആക്കാനും മടി പിടിക്കുന്നു. എന്താ ചെയ്യുക? രാജുവേട്ടൻ്റെ കടയിൽ നല്ല പരിപ്പ് വട ഉണ്ടാവും. അമ്മേനോട് പോയി വാങ്ങിക്കാൻ വേണ്ടി പറയാ. കുറേ നേരമായില്ലേ ഇങ്ങനെ സീരിയലും കണ്ടിരിക്കുന്നു. ഒന്ന് നടക്കട്ടെ, കാലെല്ലാം ഒന്ന് ആടട്ട്. എപ്പോഴും ടി വിൻ്റെ മുമ്പിൽ തന്നെ. പറഞ്ഞു നോക്കാം. അമ്മേ, അമ്മേ, ഞാനില്ലേ ചായ വെച്ചിട്ടുണ്ട് അമ്മേ. രാജുവേട്ടന്റെ കടയിൽ നല്ല പരിപ്പാടി ഉണ്ടാവും. അമ്മ പോയിട്ടൊന്ന് വാങ്ങിട്ട് വാ, നമുക്ക് ചായ കുടിക്കാല.
എനി എനിക്കെങ്ങും കഴിയില്ല, നീ അങ്ങോട്ട് പോയി മേടിക്ക്, ഞാനിതൊന്ന് കാണട്ടെ. നിനക്ക് മുമ്പത്തെ പോലെയല്ല, വണ്ണം വെച്ചിട്ടുണ്ട് നല്ലോണം. കയ്യും കാലും ഒക്കെ ഒന്ന് അനങ്ങട്ടെ, അങ്ങോട്ട് നടക്ക്. ആണ് നല്ല ചായ ഞാൻ നോക്കിക്കോളാം.
എന്നാ ഞാൻ പോയിട്ട് വാങ്ങിട്ട് വരാം. അമ്മ ചായ നോക്കണേ.
ആ ആ ചായ ഞാൻ നോക്കാം. ഞാനെന്താണ് ചായ വെക്കാത്ത ആളാ?
നാല് മണിക്കൂറാ ടി വിന്റെ മുമ്പ് തന്നെ. ആരാ നമ്മൾ ഈ സീരിയലെല്ലാം കണ്ടുപിടിച്ചത്? ടി വി പിശാശിന്ന് കേട്ടിട്ടേ ഉള്ളൂ. ചായ കൊണ്ട് കൊടുക്കുമ്പോഴോ കടിയില്ലേന്നൊരു ചോദ്യം.
ഓ, അവള് ദുഷ്ടത്തിയാണ്, ഒരമ്മായിയമ്മ നടക്കണ്. അവക്ക് അങ്ങനെ തന്നെ വേണം. ഓ, ഭയങ്കര സാധനമാണ്. അവനും അതെ അവളും അതെ. മിണ്ടരുതടി നീ ഇനി. ഞാൻ അവരോട് രണ്ടാളോടും മിണ്ടരുത്.
ഉഫ്, നല്ല ചൂട് പരിപ്പ് വടയാണ്. നല്ല ചൂട് പരിപ്പ് വടയും കട്ടൻ ചായയും. അമ്മേ, അമ്മ ചായ നോക്കിയിട്ടില്ല. ആ ചായ തിളച്ച് വറ്റിപ്പോയി.
ആ ചായ നിനക്കങ്ങോട്ട് വെച്ച് തിളപ്പിച്ചിട്ട് പോയാ മതിയായിരുന്നില്ലേ? ഞാനിതൊരു നല്ലൊരു രംഗം വന്നപ്പോ അത് നോക്കിയിരിക്കല്ലേ ഇരുന്ന്. ഏ ഈ ആ ഗ്യാസും തീർക്കാനായിട്ട് വെറുതെ ഞാനിതിപ്പോ എന്നെ ഒരു സമാധാനത്തിന് ഒരു പരിപാടി എന്നെ കാണാൻ വിടൂലല്ലോ. എന്തൊരു കഷ്ടമാണിത്.
അമ്മ ചായ നോക്കിക്കോളാന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ പീടിയെ പോയത്.
ഇതിനകത്ത് ഇവിടെ നല്ലൊരു ഭാഗം വന്നപ്പോ പിന്നെ ഞാൻ ചായ നോക്കാൻ പോവോ? ആ ഗ്യാസും ആ വെള്ളമൊക്കെ തീർന്നു.
പോയി. ഇനി ഇതിലെന്താ ഉള്ളത്? അരപ്പാത്രം വെള്ളം വെച്ചിട്ട് പോയതാന്ന്. എന്റെ എന്തോരം ഗ്യാസ് തീർന്ന്. ഈ അമ്മേന്റെ ഒരു കാര്യം പറഞ്ഞാല് ഒരു പണി ഏൽപ്പിക്കാൻ പറ്റൂല. സീരിയല് കാണല് പണി മാത്രമേ ഏൽപ്പിക്കാൻ പറ്റുള്ളൂ. അത് നല്ല കൃത്യമായിട്ട് ചെയ്തോളൂ. വേറെ ഒരു പണിയും ഉം വിശ്വസിച്ച് ഏൽപ്പിക്കരുത്. ഇതുപോലെ പണി കിട്ടും. മലയാളത്തിലെ സീരിയലെല്ലാം കണ്ടു തീർന്ന് ഇനിയിപ്പൊ തമിഴിലേക്കായി. ആ പറയമ്മേ. ഓ എന്തെന്നമ്മേ, മലയാളം കണ്ട് കണ്ട് മതിയായി തോന്നുന്നു. ഇപ്പൊ തമിഴിലേക്കായിട്ടുണ്ട്. ആ അമ്മേ, ഫുൾ ടൈം സീരിയലിൽ തന്നെ. ഞാൻ ഇന്നിപ്പൊ ചായ വെച്ച് പോയിട്ടില്ലേ, പീടിയെ പോയതാന്നിന്ന്.
ഏ ഗ്യാസാ? തള്ളക്കത് സീരിയൽ കാണുന്നിടക്കാവ് പോയി ഓഫാക്കാൻ കഴിഞ്ഞില്ല. എന്റെ ദൈവമേ.
എന്നിട്ട് അതിനും കുറ്റം എനിക്ക്. ഗ്യാസ് തീർത്ത് നിനക്ക് വെച്ചിട്ട് പോയിക്കൂടെ എന്നെല്ലാം പറഞ്ഞിട്ട്. ഫുൾ ടൈം സീരിയൽ തന്നെ അമ്മേ. ഭ്രാന്താകുന്ന മനുഷ്യന്.
എന്നാലും ഇവർക്ക് സീരിയൽ കണ്ടിട്ട് മതിയാകുന്നില്ല.
എന്തെന്നാ ചെയ്യണ്ട്? അന്നാ മോളെപ്പ വരുന്നേ?
ആ ഞാൻ വരാമ്മേ. ആ ഞാൻ നോക്കട്ടെ, ആ ഏട്ടനോട് ചോദിച്ചിട്ട് വരാം. ആ ഞാനും വിചാരിക്കുന്നുണ്ട് കുറേ ആയില്ലേ വന്നിട്ട്. ആ നാളെ നോക്കിയിട്ട് വരാം ഞാൻ.
നാളെയാ? ആ എന്നാ വേമ്പാ മോളെ. ആ എന്നാ ശരി മോളെ, അമ്മ ഫോൺ വെക്കട്ടെ.
ആ ശരി അമ്മ എന്നാല്.
ആ ഓരോരു തള്ളമാരെല്ലാം അങ്ങനെ തന്നെ. ഓ എന്റെ സീരിയല് പകുതിയായല്ല, അത് നോക്കാനും മറന്നുപോയി. ഉം.
ഉം വരാന്നൊക്കെ പറയണുണ്ട്. വീട്ടിൽ പോകാനുള്ള പരിപാടിയാണ്. അവളെ കെട്ടിച്ചുകൊണ്ടുവന്നതേ ഇവിടുത്തെ പണിയെടുക്കാനാണ്. അവള് വീട്ടിൽ പോയാൽ ഞാനെങ്ങനെ സീരിയല് കാണും?
ഇന്ദ്രൂട്ട വീടല്ലേ അമ്മേ? നമ്മൾ പോന്നേ.
ഇതെവിടെ പോണ്?
ഏ ഞാൻ അമ്മേനോട് പറഞ്ഞിരുന്നില്ലേ എൻ്റെ വീട്ടിൽ പോകുന്നേ?
അവനോട് ചോദിച്ചാ?
ആ ചോദിച്ച് ഏട്ടൻ പോയിക്കോന്ന് പറഞ്ഞിന്.
അതെ അതെ. എന്നാലേ നീ പോണേക്കുമ്പേ എനിക്ക് എന്താണെന്ന് അറിയില്ല, കുറേ നേരം എനിക്കൊരു വയറുവേദന, ഭയങ്കര വയറുവേദന. ഏഹ് ഇത്തിരി വെള്ളം ഒന്ന് ചൂടാക്കി എടുത്ത് തന്നെ. ഗ്യാസ് കയറിയിട്ടാണെന്ന് എനിക്ക് തോന്നണുണ്ട്. കുറേ നേരമായിട്ട് ഭയങ്കര വയറുവേദന. ഞാൻ പിന്നെ ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്.
ഇത് ഒരു ഒന്നും പോകൂല, പഴയ അമ്മായി അമ്മമാരെ സൂക്കേടുമായിട്ട് വന്നേക്ക്. പോവാൻ നേരത്ത് ശരിയാക്കി തരാം.
ഒക്കെ ഞാനും ശരിയാക്കി തരാം.
ഇന്ദ്രു എടുക്കേ, അമ്മയില്ലേ? അച്ഛാ നമുക്ക് വെള്ളം ചൂടാക്കി കൊടുക്കട്ടെ.
വീട്ടിൽ പോക്ക് ഞാനും ശരിയാക്കി തരാം. അങ്ങനെ അങ്ങോട്ട് സൂഹിക്കാൻ പോക്ക്.
അച്ചാമ്മേ, അച്ചാമ്മ മുട്ടായി തിന്നോണ്ടാണ് അച്ചാമ്മന്റെ വയറ്റിൽ കുക്കുപ്പുഴു ഉണ്ടാവും.
പോടാ അവിടെ നിന്ന്. കൊക്കോപ്പുഴ നിന്റെ വയറ്റിലാണ്, നീയാണ് മിഠായി തിന്നണത്, ഞാനല്ല മിഠായി തിന്നണത്.
അമ്മ ഇന്ന വെള്ളം.
നല്ല ചൂടുണ്ടാ ഇതിന്?
ആ നല്ല ചൂടുണ്ട്. കുറവുണ്ടാ?
അങ്ങനെ ഇതങ്ങനെ പെട്ടെന്നൊന്നും കുറയൂല.
നമുക്ക് നല്ല വയറുവേദനയുണ്ട്. എവിടെയാ വേദന എടുക്കുന്നേ?
ഇവിടെ വയറ് നല്ല വേദനയുണ്ട്.
എന്താന്ന് ഗ്യാസിൻ്റെതായിരിക്കും എന്നാല്.
ഗ്യാ ഗ്യാസ് കയറിയിട്ടായിരിക്കുള്ളു.
ആ ഇതങ്ങനെയൊന്നും മാറൂല അമ്മ, ചൂടുവെള്ളം കുടിച്ചാലൊന്നും മാറൂല.
ഇതങ്ങനെയൊന്നും മാറൂല.
ആ ഞാനില്ലേ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആയുർവേദ ഡോക്ടറാണ് അവള്.
അല്ലെങ്കിൽ
അവളോട് ചോദിച്ചു നോക്കാം, എന്തെങ്കിലും മരുന്നുണ്ടാവും വയറുവേദനക്ക്.
ഇതെന്ത് മരുന്ന് കഴിച്ചാലും മാറുന്നുണ്ടാവില്ല.
നോക്കട്ടെ, നമുക്ക് പറ്റിയ എന്തെങ്കിലും മരുന്നുണ്ടാന്ന് നോക്കട്ടെ അവളോട്.
ഇതെന്ത് മരുന്ന് കൊണ്ടുവന്നിട്ടും കാര്യമൊന്നുമില്ല മോളെ.
ആ അഞ്ജനെ, ആ ഞാനാടി. ആ എടി പിന്നില്ലേ അമ്മക്ക് ഭയങ്കര വയറുവേദനയെടി. ആ എന്താന്നറിയില്ല, ഗ്യാസിന്റെ ആയിരിക്കും ചെലപ്പോ. ആ ചൂടുവെള്ളം കൊടുത്തിട്ട് ഒട്ടും കുറവില്ല. ആ അമ്മക്ക് പറ്റിയ എന്തെങ്കിലും ഒരു മരുന്ന് നീ ഒന്ന് പറഞ്ഞു തന്നെ, പെട്ടെന്ന് മാറുന്നത്. ആ വയറുവേദന പെട്ടെന്ന് മാറുന്ന ഒരു മരുന്ന് പറ.
ആ, അങ്ങനെ ചെയ്താ മാറും അല്ലേ?
ഉം. അങ്ങനെ ഒന്നും മാറൂല.
ആ ആ ശരിയടി, എന്നാല് ഓക്കെ.
അങ്ങനത്തെ വയറുവേദനയൊന്നും അല്ല ഇത്. ഉം.
അമ്മേ, ഈ വയറുവേദന മാറാൻ പറ്റിയ നല്ലൊരു മരുന്നുണ്ട് അമ്മേ, ഞാൻ ഇപ്പൊ ആക്കിക്കൊണ്ട് തരാം അമ്മക്ക്.
ഉം, നീ ഇതെന്ത് മരുന്ന് കൊണ്ടുവന്നാലും മാറൂല മോളെ. എന്നെ ഇന്ന് വീട്ടിൽ വിട്ടത് തന്നെ ഞാൻ.
അച്ചാമ്മേ, അമ്മ മരുന്നാക്കാൻ പോയിട്ടുണ്ട്. അച്ചാമ്മേന്റെ വയറിപ്പോ മാറ്റിത്തരും.
ഉം, ഇതങ്ങനെയൊന്നും മാറണ വയറുവേദന അല്ല മോനെ.
ഈ വയറുവേദനക്കുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട്. പഴയ അമ്മായി അമ്മമാരെ സ്വഭാവമായിട്ട് ഇറങ്ങിയേക്കേന്ന് കാണിച്ചു കൊടുക്ക ഞാൻ. ആ കിട്ടി. അമ്മേൻ്റെ വയറുവേദന പമ്പ വരെ പോകും. എന്നോടാ അമ്മേൻ്റെ കളി. മരുമക്കൾ സ്വന്തം വീട്ടിൽ പോകാൻ നിൽക്കുമ്പോൾ വയറുവേദന വരുന്ന അമ്മായി അമ്മമാർക്കുള്ള ഒറ്റമൂലി. പാവക്ക ജ്യൂസിൽ നാരങ്ങാ നീരൊഴിച്ച് കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഒരു പ്രയോഗം.
വയറുവേദന.
അമ്മേ, എന്നാ അമ്മ ഈ മരുന്ന് കുടിച്ച അമ്മേന്റെ വയറുവേദന എല്ലാം മാറും.
ഇതെന്താണിത്?
അമ്മ ഇത് കുടിക്ക്.
എന്ത് മരുന്നാണിത്?
ഇത് നല്ല അടിപൊളി പാവക്കേല് കുരുമുളക് പൊടിയും ചെറുനാരങ്ങ നീരെല്ലാം കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടുള്ള മരുന്നാണ്. അമ്മ ഇത് കുടിച്ചേ.
എനിക്ക് വേണ്ട, എനിക്ക് മരുന്നൊന്നും വേണ്ട.
അച്ചാമ്മേ, ധൈര്യത്തോടെ വിളിച്ചോ. വാ പറഞ്ഞില്ല അമ്മേന്റെ പുതിയ മരുന്നാണെന്ന്.
എനിക്ക് മരുന്ന് വേണ്ട. ഇത് മരുന്ന് കുടിച്ചാ മാറണ വയറുവേദനയല്ല.
ഈ വയറുവേദന
എനിക്ക് മരുന്ന് വേണ്ട,
അച്ചാമ്മേ കുടിക്ക്.
മാറണമെങ്കിൽ അമ്മ ഈ മരുന്ന് കുടിക്കണം. പിടിക്കട ഇന്ദ്രുക്കായി, പിടിക്കടാ
എനിക്ക് വേണ്ട.
ആ,
പിടിക്കടാ പിടിക്ക്.
ആ!
അമ്മ ഇത് കുടിക്ക്. എന്നാ ഇത് കുടിക്ക്. ആ
ഔ!
ആ ആ കുടിക്ക്, ഇറക്കി ഇറക്കി
ഔ! ആ!
കുടിക്ക് കുടിക്ക്.
ഔ! എനിക്ക് വേണ്ട ഇനി മരുന്ന്, എനിക്ക് വേണ്ട. ആ! എന്റെ അപ്പോ എന്റെ വയറുവേദന എല്ലാം മാറി. എന്റെ അപ്പോ മാറി.
മാറിയാ മാറിയാ
ആ! ഔ!
മാറിയാ ഏ
ഓ! ഓ, എനിക്ക് എന്റെ വ- എല്ലാ വേദനയും മാറി.
മാറിയാ?
എന്റെ ദൈവമേ, നീ എവിടെയെങ്കിലും പോയിക്കോ.
ഞാൻ പോട്ടെ എന്നാല്. ഏ കുറച്ചും കൂടി വേണ?
അച്ചാമ്മേ,
വേണ്ട വേണ്ട വേണ്ട, എനിക്കിനി മരുന്ന് വേണ്ട.
ഏ മാറിയില്ലേ അമ്മേന്റെ വയറുവേദന മാറിയില്ലേ?
അച്ചാമ്മേ,
ഓ, വയറുവേദന മാറി.
ഞാൻ എന്റെ വീട്ടിൽ പോട്ടെ.
അച്ചാമ്മേ,
ആ, പോയിക്കോ പോയിക്കോ
ആ
അച്ചാമ്മേ, ഇനി വയറുവേദന എടുക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇത് കുടിക്കണേ.
പോയിക്കോ. ഓ, ഞാൻ കഴിച്ചോളൂ.
ആ പോന്നേ ടാറ്റാ ബാ.
എന്റെ ദൈവമേ, എന്റെ ആ പോയിക്കോ പോയിക്കോ എന്റെ പൊന്നേ.
രണ്ടൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാട്ടാ. അതെ, ഈ മരുമക്കൾ സ്വന്തം വീട്ടിൽ പോകാൻ നേരം ഇതുപോലെ വയറുവേദനയും നെഞ്ചുവേദനയും ഒക്കെ അഭിനയിക്കുന്ന അമ്മായിയമ്മമാർ ഇനിയും വംശനാശം സംഭവിക്കാതെ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. പണ്ടത്തെ പോലെ നിങ്ങളുടെ അടിമകളായി ജീവിക്കാൻ ഞങ്ങളെ കിട്ടില്ല. ഒരു പണി ഇങ്ങോട്ട് കിട്ടിയാൽ നല്ല എട്ടിന്റെ പണി തിരിച്ച് അങ്ങോട്ടും തരും. കാലം മാറി മക്കളെ.